ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് കോട്ടണിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് ടോപ്പും അതുപോലെ വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനുമാണ്. അപ്പോ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ടോപ്പ് വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു കോട്ടണിൽ വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് ടോപ്പാണ് കേട്ടോ. നമുക്ക് ഫ്രോക്കായിട്ടും വെയർ ചെയ്യാം, ടോപ്പായിട്ട് വെയർ ചെയ്യണമെന്നുള്ളവർക്ക് ബോട്ടം ഇട്ടിട്ട് അങ്ങനെ വെയർ ചെയ്യാൻ പറ്റും. കണ്ടോ, നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡീപ്പ് നെക്കല്ല കേട്ടോ, കണ്ടോ, വെയർ ചെയ്തിരിക്കും കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അത്ര വലിയ ഡീപ്പ് നെക്കല്ല, നല്ല ഭംഗിയുള്ള ഒരു നെക്കാണ്. നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് യോക്ക് പോർഷനിൽ കണ്ടോ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പ്രിന്റ് വരുന്നത് ഒരു വൈറ്റും ഒരു ബ്ലാക്കും കൂടെ കലർന്ന പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്രിന്റ്സ് ആണ് കേട്ടോ ഇത് പോയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പ്ലീറ്റ്സ്. പക്ഷേ പ്ലീറ്റ്സ് നല്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്കൊട്ട് വണ്ണം തോന്നിക്കത്തില്ല, ചെറിയ ചെറിയ പ്ലീറ്റ്സുകളാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൽ കണ്ടോ നല്ലൊരു ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, വെയർ ചെയ്യുമ്പോൾ നല്ലൊരു ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ yoke portion fully lining attached ആണ് കേട്ടോ. യോക്ക് പോർഷൻ കഴിഞ്ഞിട്ട് ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല നല്ല കട്ടിയുള്ള തുണിയാണ്. നല്ല കണ്ടോ, നല്ല വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇതിന്റെ എൻഡ് പോർഷനിൽ കണ്ടോ നല്ല വീതിക്ക് ഒരു ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിനൊരു 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. അപ്പോൾ എനിക്ക് പൊക്കം കുറവായി ആയതുകൊണ്ട് ഫുൾ ലെന്തിൽ കിടക്കും. പക്ഷെ ഒരു 47 ഇഞ്ച് ലെന്താണുള്ളത് കേട്ടോ. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. പിന്നെ ഇത് ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോറിയും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, ടൈ ചെയ്ത് വെച്ചാൽ മതിയാവും. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സൈസ് വന്നിരിക്കുന്നത് മീഡിയം സൈസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 ആണ്. അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്, പക്ഷെ പ്രിന്റുകൾക്കാണ് വ്യത്യാസം. പ്രിന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം കളർ തന്നെയാണ്, ഒരു മെറൂൺ കളറാണ് കളർ വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച ടോപ്പിന്റെ സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്, പ്രിന്റിലാണ് നമുക്ക് വ്യത്യാസം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ നെക്ക് പോർഷനും കണ്ടോ സെയിം ആയിട്ട് തന്നെ ഹെവി ആയിട്ട് മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷനിലും അതുപോലെ കണ്ടോ മിറർ വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ടോപ്പ് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും വെയർ ചെയ്യാം. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിലും ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ്, ഒട്ടും അറിയത്തില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് വെയർ ചെയ്യുമ്പോൾ, നല്ല ഭംഗിയായിരിക്കും. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ഇതിന്റെ പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കണ്ടോ.
നല്ലൊരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ എൻഡ് പോർഷനിൽ കണ്ടോ, ഒരു നല്ല വീതിക്ക് തന്നെ ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബോർഡർ വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി കുറച്ചുകൂടെ നല്ല ഭംഗി വരുന്നത് കേട്ടോ. ഇതിന് നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കണ്ടോ. ഇതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഫുൾ വ്യൂ വരുന്നത്. ഇതിനൊരു 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. നല്ല ലെന്ത് ഒക്കെ ഉള്ള ടോപ്പാണ്. പിന്നെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിലും കണ്ടോ ഒരു നല്ല ഒരു വീതിക്ക് ഇത് ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോറിയുണ്ട്, ബാക്കിൽ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടി ഡോറിയുണ്ട്. അപ്പം നമുക്ക് ഷേപ്പിനനുസരിച്ച് ടൈ ചെയ്ത് വെക്കാൻ പറ്റും. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. പിന്നെ ഇതിന്റെ body portion, yoke portion fully lining attached ആണ്. ബാക്കി താഴോട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പക്ഷേ നല്ല കട്ടിയുള്ള തുണിയാണ് കേട്ടോ. നല്ല സോഫ്റ്റും ആണ് തുണി. നമുക്കൊട്ടും നിഴലടിക്കത്തുമില്ല. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും. ഓക്കെ, ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 599 ആണ് കേട്ടോ. 599. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. നല്ല വർത്താണ് നിങ്ങൾക്ക്.
അടുത്ത ടോപ്പ് വന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ലാവൻഡർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. വീഡിയോ കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ല ഡാർക്ക് ലാവൻഡർ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നല്ല പാർട്ടിക്കൊക്കെ നമുക്ക് നല്ല, ഇനി അങ്ങോട്ട് പാർട്ടിയുടെയൊക്കെ സമയമാണല്ലോ, അപ്പൊ നമുക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റിയ ഒരു നല്ല ഒരു ടോപ്പാണ് കണ്ടോ. ഇതിന്റെ നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ് കേട്ടോ. നെക്ക് പോർഷൻ ഇവിടെ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു കളറാണ് കേട്ടോ, നല്ല റയർ കളറാണ്. പിന്നെ 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. എലൈൻ പാറ്റേൺ ആണ് കേട്ടോ ടോപ്പ്. ഒരു എലൈൻ പാറ്റേൺ ആണ്. ഓക്കെ, എലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഒരു ക്രേപ്പിന്റെ ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Vichitra silk ഫാബ്രിക് ആണ്. ഫാബ്രിക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണുന്നത്. Vichitra silk ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ലുക്ക് വരുന്നത് കണ്ടോ, വെയർ ചെയ്യുമ്പോൾ ഉള്ള ലുക്ക് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 665 with free shipping.
അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു ലാവൻഡർ കളറും ഒരു പീച്ച് ഷെയ്ഡും രണ്ടും നല്ല അടിപൊളി കളറാണ് കേട്ടോ. അതിലും നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ ഒരു ട്യൂബ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ കളർ ട്യൂബ് ബീഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിന്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. കണ്ടോ, ഒരു എ ലൈൻ പാറ്റേൺ ആണ്. നല്ല ഫ്ലെയർ ഉള്ള ഒരു ടോപ്പാണ്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. 47 ഇഞ്ച് ലെന്ത് ഉണ്ട്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണിച്ചു തരാമേ. കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതിന്റെ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. നല്ല ഗോൾഡൻ കളർ ട്യൂബ് ബീഡ്സ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. കണ്ടോ, അപ്പോൾ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 665 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്ന് രണ്ട് കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു കോട്ടന്റെയും പിന്നെ ഒരു വിചിത്ര സിൽക്കിന്റെ പാർട്ടി വെയർ കളക്ഷനും. പിന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഒന്ന് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകളെല്ലാം കമന്റായിട്ട് ഇടണേ. കാരണം ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഒത്തിരി മിസ്റ്റേക്കുകൾ വീഡിയോയിൽ കാണും. അപ്പോൾ അതൊക്കെ നിങ്ങൾ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുകൊണ്ട് നിങ്ങളുടെ കമന്റ്സ് എല്ലാം കമന്റ് ബോക്സിലിടണേ. പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുകയൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണ സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേ, എങ്കിലേ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി, പുതിയൊരു അടിപൊളി ഐറ്റമായി കാണുന്നത് വരെ ബൈ.